പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട 10 സ്വഹാബികൾ എന്ന വിഷയം ആസ്പദമാക്കിക്കൊണ്ടാണ് ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ സംസാരിക്കുന്നത് ഇൻഷാ അല്ലാഹ്. വിശുദ്ധിയുടെ വെളിച്ചം കെടാതെ കാത്തു സൂക്ഷിച്ചവരാണ് സ്വഹാബാക്കൾ. ഇസ്ലാം ഉന്നത പദവികളും സ്ഥാനങ്ങളും നൽകി അവരെ ആദരിച്ചു. കണ്ണെത്താ ദൂരത്തോളം പരന്നുകിടക്കുന്ന സ്വർഗം അവരെ കാത്തിരിക്കുന്നു എന്നത് തന്നെയാണ് ഔന്നത്യത്തിന്റെ ആദ്യപടി. സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട 10 സ്വഹാബാക്കൾ പ്രവാചകന്റെ നിഴൽ പോലെ പിന്തുടർന്നവരായിരുന്നു. ഒരുമിച്ച് ഒരേ ഹദീസിൽ 10 പേരെയും പരാമർശിച്ചതിനാണ് അഷ്റത്തുൽ മുബഷിരീൻ എന്ന് ചരിത്രം അവരെ വിളിച്ചത്. 1 അബൂബക്കർ റളിയല്ലാഹു അൻഹു. അബൂബക്കറിന്റെ ധനം എനിക്ക് പ്രയോജനപ്പെട്ടതുപോലെ മറ്റൊന്നും എനിക്ക് ഉപകാരപ്പെട്ടിട്ടില്ല എന്ന് പ്രവാചകൻ പറയുമാറ് അബൂബക്കർ തന്റെ ധനം ദീനിനു വേണ്ടി ദാനം ചെയ്ത ഉദാര മനസ്കനായിരുന്നു അബൂബക്കർ റളിയല്ലാഹു അൻഹു. 2 ഉമർ റളിയല്ലാഹു അൻഹു. മുസ്ലിം ലോകത്തിന് കരുത്തു പകർന്ന ഒന്നായിരുന്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഇസ്ലാമിലേക്കുള്ള വരവ്. ഉമറിനെ കൊണ്ട് ഇസ്ലാമിനെ നീ ശക്തിപ്പെടുത്തണേ എന്ന് പ്രവാചകന്റെ പ്രാർത്ഥനയുടെ ഫലം. 3 ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, മൂന്നാം ഖലീഫ. ഇദ്ദേഹത്തിന്റെ ഭരണകാലത്താണ് ഖുർആൻ ഒരൊറ്റ ഏടായി ക്രോഡീകരിക്കപ്പെട്ടിട്ടുള്ളത്. ദുന്നൂറൈൻ എന്ന പേര് സിദ്ധിച്ച പ്രവാചകന്റെ 2 പെൺമക്കളെ വിവാഹം കഴിച്ച സഹാബി. 4 അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എളാപ്പയുടെ മകനും പ്രവാചക പുത്രി ഫാത്തിമ റളിയല്ലാഹു അൻഹായുടെ ഇണയും. ദീൻ പുൽകിയ ആദ്യ ബാലൻ, ഖൈബർ രണാങ്കണത്തിലെ ധീരയോദ്ധാവ്, പലായന പുലരി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിരിപ്പിലെ പകരക്കാരൻ. 5 ത്വൽഹ റളിയല്ലാഹു അൻഹു, ആദ്യ മുസ്ലിങ്ങളിൽ ഒരാളായിരുന്നു ത്വൽഹ റളിയല്ലാഹു അൻഹു. ഭരണകാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനു വേണ്ടി ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. നബിയുടെ മരണം വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നദ്ധ സഹചാരിയായിരുന്നു ത്വൽഹ റളിയല്ലാഹു അൻഹു. സഊദ് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു, ദീനി സേവനവയിൽ സ്വയം സമർപ്പിച്ച സ്വഹാബി വര്യൻ, ബദർ യുദ്ധമടക്കം ഒട്ടേറെ രണാങ്കണങ്ങളിൽ പങ്കാളിയായി. സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു അൻഹു, ദീനിന്റെ മാർഗത്തിൽ ആദ്യം വാളൂരിയ സ്വഹാബി, നിഴൽ പോലെ റസൂലിന് കൂട്ടിരുന്ന സ്വഹാബി വര്യൻ, പ്രവാചകൻ ഹവാരി എന്ന് പറയപ്പെട്ട മഹാൻ. 8 അബൂ ഉബൈദ് ബിൻ ജറാഹ് റളിയല്ലാഹു അൻഹു, സ്വഭാവശുദ്ധി കൊണ്ട് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ ഖിലാഫത്തിന് ശേഷം ഖിലാഫത്ത് അബൂബക്കർ റളിയല്ലാഹുവിന് ശേഷം ഖിലാഫത്ത് തെരഞ്ഞെടുക്കുന്നതിന് വേണ്ടി ഉയർന്നു വന്ന പേരുകളിലൊന്നായിരുന്നു ഇദ്ദേഹത്തിൻ്റേത്. എല്ലാ സമൂഹത്തിനും ഒരു വിശ്വസ്തനുണ്ടെന്നും ഈ സമൂഹത്തിലെ വിശ്വസ്തൻ അബൂ ഉബൈദ് ബിൻ ജറാഹ് ആണെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അബ്ദുറഹ്മാൻ ബിൻ ഔഫ്, ബദറിലും ഉഹുദിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ പോരാടിയ യോദ്ധാവ്, ഇസ്ലാമിലേക്ക് കടന്നു വന്ന ആദ്യ 8 പേരിൽ ഒരാൾ.
അതിസമ്പന്നനായ മഹാൻ, അളവില്ലാതെ ദാനം ചെയ്ത ഉദാര മനസ്കനായിരുന്നു അദ്ദേഹം. സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു രണാങ്കണത്തിലെ ധീരമുഖമായിരുന്നു സഅദിൻ്റേത്. ആദ്യമായി അമ്പെയ്ത്ത് നടത്തിയ യോദ്ധാവ്, പ്രവാചക അനുചരരിൽ കരുത്താർന്ന കുതിരപ്പടയാളി. മരണം ആസന്നമായ സമയത്ത് ബദറിൽ താൻ ധരിച്ച നീളക്കുപ്പായത്തിൽ തന്നെ മറവ് ചെയ്യണമെന്ന് സ്വഹാബികളോട് വസിയത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.